Hi guys, good morning everybody. ഇന്നിപ്പോൾ നമ്മളിവിടെ ഒന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനം ഉപ്പുമാവാണ്. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാകട്ടെ എന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി ഇരിക്കട്ടെ. അപ്പോൾ എണ്ണ ഒഴിച്ചു, അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നെയ്യൂടെ ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് നെയ്യ്. ആഹാ, അത് രണ്ടും കൂടെ അവിടെ കിടന്ന് മെൽറ്റാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഉപ്പുമാവിന് എന്തൊക്കെ സാധനം എടുത്ത് വെച്ചേക്കുന്നത് നോക്കാം. ഇത് ക്യാരറ്റ്, മല്ലിയില, ഇത് സവാളയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകില്ലായിരുന്നു, അതുകൊണ്ട് അതിനെ ഞാൻ ക്യാപ്സിക്കം ആക്കി മാറ്റിയിട്ടുണ്ട്. ക്യാപ്സിക്കം ആണെങ്കിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് പച്ചക്കളർ. ദേ ഇത് തക്കാളി, പഴുത്ത തക്കാളി. ദേ ഇത് വെള്ളം, കടുക്. അപ്പം നമുക്കതിനകത്തോട്ട് നമ്മുടെ കടുക് ചേട്ടനെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, കാണുന്നുണ്ടല്ലോ, കടുക് അവിടെ കിടന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ നേരം കൊണ്ട് നമുക്കൊരു സ്പാനിലെടുക്കാം. ഇളക്കാനൊരു സ്പാനിൽ വേണമല്ലോ. അപ്പോൾ അതിനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഓക്കെ, നമുക്ക് ഈ മല്ലിയിലയൊക്കെ ലാസ്റ്റ് ഇട്ടാൽ മതി. അത് നമുക്കൊരു അതൊരു ഡെക്കറേഷൻ ആവുകയും ചെയ്യും. മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ കറിവേപ്പിലയില്ല, അതുകൊണ്ടാണ് മല്ലിയില എടുത്ത് വെച്ചത്. കറിവേപ്പില വാങ്ങാൻ മറന്നു പോയി ഇന്നലെ കടയിൽ പോയിട്ട്. അപ്പോൾ അത് പൊട്ടി തുടങ്ങി. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഇഞ്ചീനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി കേട്ടോ. ഇഞ്ചി അവിടെ കിടന്നിങ്ങനെ ഇങ്ങനെ വഴട്ടെ. വഴട്ട് വഴന്ന് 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 കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞിട്ടെന്ന് പറയുന്നത് ഒത്തിരി പൊടിയൊന്നുമല്ല, ഒരു ഇടത്തരം ഭാഗം പോലെ അരിഞ്ഞ് വെച്ചിരിക്കുക കേട്ടോ. അത്രയും പൊടിയാണെന്നൊന്നും വിചാരിക്കില്ല. അപ്പോൾ അതും ആയി. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ സവാളയും പച്ചമുളകെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഇട്ടാലും ഒരു ടേസ്റ്റുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ നടുക്കുള്ള ആ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചു. വെറൈറ്റി ആഹാരം ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇന്നലത്തെ പിന്നെ നമ്മുടെ പെളിമണിയുടെ മുട്ടയിട്ടിരുന്നല്ലോ ഞാൻ, സൂപ്പറായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കാം. ഞാനതൊരു ദിവസം ഇടാം. പെളിമണിയുടെ മുട്ട ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഒരു ദിവസം ഇടാം. നിങ്ങളത് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, പ്രതീക്ഷിച്ചതിനെക്കാട്ടി ടേസ്റ്റായിരുന്നു. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല, അതിനേക്കാൾ ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സവാള കിടന്നിങ്ങനെ വഴന്നുകൊണ്ടേയിരിക്കുകയാണ്. ചെറിയ പൊടിയായിട്ടരിഞ്ഞ സവാളയാണ് കേട്ടോ. പച്ചമുളകും അത് തന്നെ പൊടിയായിട്ടരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഈ ക്യാരറ്റ് വാരിയിട്ട് കൊടുക്കാം.
കണ്ടോ ക്യാരറ്റ്, അതാ നമ്മുടെ മല്ലിയിലയായിട്ട് മിക്സായിപ്പോയി. അരിഞ്ഞു വെച്ചപ്പോഴുണ്ടല്ലോ മല്ലിയിലയായിട്ട് സംഭവം മിക്സായിപ്പോയി. അപ്പോൾ നമുക്ക് ആ നല്ല കളറല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ, മഞ്ഞ കളറ് അല്ലേ. ഇതിൽ നോക്കിയിട്ട് ഫുള്ള് മഞ്ഞ കളറ്, കളർഫുള്ളാണ്, കളർഫുൾ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടേണ്ട ഉപ്പ് അങ്ങോട്ട് കൊടുക്കാം. നേരെ നമ്മൾ ഉപ്പിടണം, ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഉപ്പിടണം. ഉപ്പങ്ങനെ കൂടിപ്പോയാൽ പിന്നെ പണിയാണ്. ഈ ഉപ്പുമാവ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉപ്പ് കൂടിപ്പോയാൽ ഉപ്പുമാവ് പിന്നെ വായി വെക്കാൻ കൊള്ളാത്ത ഒരു അവസ്ഥയായിപ്പോകും. കുറഞ്ഞാൽ എന്തെങ്കിലും കറിയെങ്കിലും കൂട്ടി കഴിക്കാം, കൂടിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെ കഴിക്കും? ഒരു കാശിനും കൊള്ളാത്ത സാധനമായി പോയില്ലേ പിന്നെ. ആഹാ കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. അത് എനിക്ക് തന്നെ തോന്നുകയാണ്, എനിക്ക് തോന്നുകയാണ് നല്ല രസമുണ്ടെന്ന്. എനിക്കിങ്ങനെ നോക്കിയിട്ട് പല കളറായിട്ടൊക്കെ തോന്നുന്നത്, നല്ല പച്ച കളറ്, മഞ്ഞ കളറ് എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനകത്തോട്ട് തക്കാളിയും കൂടി എടുത്തിട്ട് കൊടുക്കാം. ഓക്കെ, തക്കാളി ഇട്ട് കൊടുക്കും. തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി നല്ല തക്കാളിയും കൂടെ അത് അവിടെ ഇവിടെയൊക്കെ നോക്കി. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ തീർച്ചയായും കയ്യിലൊക്കെ വരുന്നു കേട്ടോ. ഇതാണെങ്കിൽ പള്ളിയിൽ പോകാനൊക്കെ ഉള്ളതാണ്. കയ്യിലൊക്കെ തെറിച്ച് വീണ് അവിടെ ഇവിടെയൊക്കെ പൊള്ളി ഇരുന്നാൽ ബുദ്ധിമുട്ടാവത്തില്ലേ? അത് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവൂല അല്ലേ? അതുകൊണ്ടാണ് കയ്യിലൊക്കെ തെറിച്ച് തെറിച്ച് വീഴുന്നത്. കയ്യിലൊക്കെ തെറിച്ച് വീഴുകയുണ്ടോ? തീ കുറച്ച് വേണം, തീ കുറച്ച് വെക്കണം. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ കിടന്ന് അത് എന്താ തെറിച്ച് വീഴുന്നതെന്നറിയോ? നെയ്യാണ് ഇത്. നെയ്യ് ചേർത്തില്ലേ നമ്മൾ, കുറച്ച് നെയ്യ് ചേർത്തില്ലേ ടേസ്റ്റ് മേക്കറിൻ്റെ, അതാണെന്ന് തോന്നുന്നു തെറിച്ചിങ്ങനെ കയ്യിലൊക്കെ വീഴുന്നത്. അപ്പോൾ ഓക്കെ, അതും ഏകദേശമായി. ഇനിയിപ്പോൾ അതും ഏകദേശമായി കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ചേർക്കേണ്ട ഒരു സാധനം, അത് പക്ഷേ ഞാൻ എടുത്തു വെക്കാൻ മറന്നുപോയി കേട്ടോ. എന്താണ് നിങ്ങൾക്ക് ഗസ് ചെയ്ത് പറയാൻ പറ്റുമോ? ഞാനത് എടുത്തു വെക്കാൻ മറന്നുപോയി. അത് ചേർക്കണ്ട. അവസാനം നമുക്ക് മല്ലിയില ചേർക്കണം. മല്ലിയില ചേർക്കുന്നതിന് മുമ്പേ നമുക്ക് ചേർക്കേണ്ട ഒരു സാധനമുണ്ട്, അതിനെ നമുക്ക് ഒന്ന് ചേർക്കണം. ഞാനതൊക്കെ ചേർക്കും കേട്ടോ, നിങ്ങൾ വിചാരിക്കരുത്. ഇച്ചിരി കുഴപ്പമില്ല. എന്തോ മനസ്സിലായില്ല. മഞ്ഞപ്പൊടി. എനിക്കിങ്ങനെ ഉപ്പോ മഞ്ഞ കളറിയിരിക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് ഇനി നമുക്ക് ഈ മല്ലിയിലേനെ മൊത്തം അങ്ങോട്ട് ഇതിനകത്തോട്ട് തട്ടിയിടാം അല്ലേ. ഫുള്ള് മല്ലിയില ഇരിക്കട്ടെ. അപ്പം മല്ലിയില ഇട്ടു. ഇനി നമ്മളത് ഇതിനെല്ലാം കൂടെ ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചു. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കട്ടെ ഇതൊക്കെയാണ് ഉപ്പുമാവ്, ഇങ്ങനെയാണോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പക്ഷേ സംഭവം ഭയങ്കര ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മഞ്ഞ കളറൊക്കെ ആയി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നല്ല വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
കണ്ടോ, ഇത്രയും മതി. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഉപ്പുമാവ് വേറെ വല്ല പരിപാടിയായിരിക്കും. കുറച്ച് റവയേ ഉള്ളൂ. അപ്പം ഓക്കെ, അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പം തിളയ്ക്കാൻ നമ്മൾ തീ കൂട്ടി വെച്ചിരിക്കുക, ഒരു പെട്ടെന്ന് തിളയ്ക്കും. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു കരണ്ടി എടുത്തിട്ടേ ഒരു കാര്യം നോക്കാം. എന്താണെന്നറിയാവോ? ആ മഞ്ഞപ്പൊടി എടുത്ത ഇത് നമുക്ക് അതൊന്ന് കുഴി. ഉപ്പില്ല കുട്ടികളെ, ഒട്ടും ഉപ്പില്ല. അയ്യോ അയ്യോ അയ്യോ, അപ്പം കുറച്ചുകൂടി ഉപ്പിടാം. ആ ഉപ്പിട്ട്. എന്ത് കഴിക്കുമ്പോഴും ഇച്ചിരി ഉപ്പൊക്കെ നോക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അവസാനം വരുമ്പോൾ ഉപ്പും കാണുകയില്ല, പുളിയും കാണുകയില്ല, ഒന്നും കാണുകയില്ല. ഇതിപ്പോൾ ഇപ്പോൾ ഉപ്പ് കൂടിപ്പോയോ എന്നാണ് സംശയം. ഉപ്പുണ്ട് സംഭവം. തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ റവേനെ മുഴുവനെടുത്ത്, റോസ്റ്റ് ചെയ്ത റവ ഇവിടെ കിട്ടുന്ന കേട്ടോ. ആ റവ എടുത്ത് അതിനകത്തൊട്ടിടുക, നമ്മൾ മിക്സ് ചെയ്യുക, റെഡിയാക്കി എടുക്കുക. ഓക്കെ, ഇത് കണ്ടിട്ട് കൊള്ളാമല്ലേ? നല്ല മഞ്ഞ കളറ്. എൻ്റെ ഫോണിനകത്തുണ്ടല്ലോ, ഇതിൻ്റെ അടുത്ത് ഇതിനകത്ത് നല്ല ചൂടടിക്കുക. ഓക്കെ, തിളച്ചു, നല്ല വെട്ടി തിളച്ചു. അപ്പോൾ വെട്ടി തിളച്ച ഈ സാധനത്തിലേക്ക് നമുക്ക് ഈ റവ എനിക്ക് തോന്നിയത് അരക്കലയുടെ ഒരു കവറായിരുന്നു കേട്ടോ. കവറിൽ നിന്ന് തന്നെ അങ്ങനെ നേരിട്ട് ഞാനങ്ങോട്ട് ഇടുക. അതാ അരക്കിലോ ഇവിടെ ഇത്രയും റവയാണ് ഉള്ളത്. ഈ റവയെ നമ്മളിപ്പോൾ ഇളക്കി ഇളക്കി എടുത്ത് നമ്മൾ ഉപ്പുമാവാക്കും. പണ്ട് വീട്ടിലുണ്ടല്ലോ റവ ഉപ്പുമാവ് ഉണ്ടാക്കത്തില്ലായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ മക്കൾക്ക് ഉപ്പുമാവ് തീരെ പിടുത്തമില്ല. അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കത്തില്ല. പിന്നെ എനിക്ക് ആഗ്രഹം വരുമ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കും. നമുക്ക് വെറൈറ്റി സാധനം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത് നമുക്കൊരു ഭയങ്കര ക്രേസുള്ള കാര്യമായിരുന്നു പണ്ട്. പക്ഷേ എന്നെക്കാളും എൻ്റെ ഇളയ മകളാണ് പാചകക്കാരി കേട്ടോ. അത് ഭയങ്കര പാചകക്കാരിയാണ്. സൂപ്പറായിട്ട് എല്ലാ ഡെലീഷ്യസ് ഫുഡായാലും പിന്നെ ഫാസ്റ്റ് ഫുഡായാലും എല്ലാം, അതായത് പിസ്സ, ബർഗർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുന്ന അവളാണ്. അപ്പം മോൾക്കൊരു യൂട്യൂബ് ചാനലും ഉണ്ട്. അപ്പം ജോലി സംബന്ധമായിട്ട് കുറച്ച് തിരക്കായതുകൊണ്ട് പുള്ളി പിന്നെ വീഡിയോ ഒന്നും ഇടുന്നില്ല. എങ്കിൽ പോലും എന്നെപ്പോലെ ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും അല്ല ഇടുന്നത്. കൊച്ചിടുന്നതൊക്കെ നല്ല അടിപൊളി വീഡിയോ ഒക്കെയാണ്. ഈ കണ്ട ഉപ്പുമാവ്, ഉപ്പുമാവിനെ നല്ല ഭംഗിയായിട്ട് ഇളക്കണം. ഭംഗിയായിട്ട് ഇളക്കിയെങ്കിൽ മാത്രമേ ഇത് ഉപ്പുമാവൂ. അപ്പം ഞാനിതിനെ ഭംഗിയായിട്ട് ഇളക്കി കൊടുക്കട്ടെ. Tata, bye bye. നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയണേ. Okay, bye.